Hi hello, welcome back to our channel. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. ഇത് എന്താ പറയുക, ഒരു ഹെന്ന ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി വേണ്ട ഒരു സാധനമാണിത്. നമ്മൾ ഈ ഗ്രാംസൊക്കെ അളക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണ്. ഇത് ഓർഡർ ചെയ്തിട്ട് കുറച്ച് നാളായിരുന്നു, കിട്ടാൻ ഇത്തിരി താമസിച്ചു. ഇത് കൊണ്ടുവന്ന സമയത്ത് മോനുണ്ടായിരുന്നു. മോനക്കാണെങ്കിൽ ഇത് ഇപ്പം തന്നെ പൊട്ടിക്കണം. അപ്പോൾ ഇക്കും മോനും കൂടിയിട്ടാണ് ഓപ്പൺ ചെയ്യണത്. പിന്നെ അവനക്ക് ഇതുമ്മ കളിക്കണം എന്നായി. അപ്പം അത് വീട്ടിൽ കുഞ്ഞുമക്കളുള്ള ആൾക്കാർക്കറിയാം ഇങ്ങനത്തെ സാധനങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്. വാശി പിടിച്ചാൽ പിന്നെ അവർക്കത് നേടണം. അങ്ങനെ ഞാനത് മാറ്റി വെച്ചിട്ട് അവൻ ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. 500-ന്റെ താഴെ റേറ്റ് വരുന്നുള്ളൂ. ഇത് ബാറ്ററി ഇട്ടിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഇതിൽ പിന്നെ മൂന്ന് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഒന്ന് ഓണും ഓഫും ആണ്, പിന്നെ മൂഡ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ ടയർ എന്ന് പറഞ്ഞിട്ട്. അതിൽ നമ്മൾ ഇപ്പോൾ ടയർ എന്ന് പറയുന്ന ബട്ടൺ യൂസ് ചെയ്യണത്, ഇപ്പോൾ ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ടില്ലേ, ഇത്ര ഗ്രാമാണ് ഇത് കാണിക്കുന്നത്, 292. അതിനെ ടയർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അതിന്റെ അളവ് മൈനസ് ആക്കിയിട്ട് അതിൽ ഇടുന്നതിന്റെ അളവ് കാട്ടിത്തരാനാണ് നമ്മൾ ഈ ടയർ ബട്ടൺ യൂസ് ചെയ്യണത്. ഇപ്പോൾ ഒന്നും കൂടെ ഞാൻ കണ്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇപ്പോൾ ഒന്ന് ബാറ്ററി ഇട്ടിട്ട് ടയർ ബട്ടൺ അമർത്തിയിട്ട് ഞാൻ ഒരു മരുന്ന് കുപ്പി എടുത്ത് നോക്കിയപ്പോൾ അതിന്റെ 15 ഗ്രാമാണ് കാണിക്കണത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റു വീഡിയോയുമായി ഞാൻ വേഗം വരാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.